ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ചെറിയുള്ളി റോസ്റ്റുമായിട്ടാണ്. ഇത് ചെറിയുള്ളി വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് Ingredients വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചെമ്മീൻ ചെറിയുള്ളി റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. കൂടാതെ സബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് അതിൻ്റെ നടുവിലുള്ള കറുത്ത നൂല് പോലുള്ള ഭാഗവും കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് ഇത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒരു 4 മിനിറ്റ് കഴിഞ്ഞ് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ അധികം വേവില്ല, കുറേ നേരം വെച്ചിരുന്നാൽ ഇത് ഹാർഡായി പോകും. ഇപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു 10 അല്ലി ചെറുതായി നുറുക്കിയതും ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി 25 ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി നന്നായിട്ട് തൊലിയൊക്കെ നീക്കം ചെയ്ത് ക്ലീൻ ചെയ്ത ശേഷം ചെറുതായി വട്ടത്തിൽ മുറിച്ചെടുത്തതാണ്. ഇതൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനി മൂടി വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. അഥവാ വെള്ളമുണ്ടെങ്കിൽ തുറന്ന് വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറിയുള്ളി chemmeen roast ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഓർമ്മിക്കണേ. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.